Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സേവനസ്പർശം 2025 Kodungallur നഗരസഭ പടാകുളം വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ വിഷു കൈനീട്ടവും കണിവെള്ളരി വിതരണവും നടന്നു.
കൊടുങ്ങല്ലൂർ നഗരസഭ പടാകുളം 40-ാം വാർഡിൽ വിഷുക്കൈനീട്ടവും കണിവെള്ളരി വിതരണവും നടത്തി. ചടങ്ങിൽ സജീവൻ ടി.എസ്. അധ്യക്ഷനായി.
വളരെ സന്തോഷത്തോടു കൂടിയിട്ടുള്ളൊരു സുദിനത്തിലാണ് ഞാനും നിങ്ങളും പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമായി എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസകൾ നേരുകയാണ്. നമുക്കറിയാം, വിഷുവിന്റെ ഐതിഹ്യത്തെക്കുറിച്ചും വിഷുവിന്റെ എന്താണ് വിഷു എന്നതിനെ കുറിച്ചൊക്കെ തന്നെ ഡോക്ടറുടെ സൂചിപ്പിക്കുകയുണ്ടാവും. അതുകൊണ്ട് കൂടുതൽ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. നമുക്കറിയാം, വിഷു എന്ന് പറയുമ്പോൾ നമ്മുടെ കാർഷിക വിളവെടുപ്പുമായി ബന്ധപ്പെട്ടുള്ളൊരു ഉത്സവമാണ് കേരളത്തെ സംബന്ധിച്ച് ഓണവും വിഷുവും. അത് തന്നെയാണ് കാർഷിക വിളവെടുപ്പുമായി നമ്മൾ വളരെ പഴവും പച്ചക്കറിയൊക്കെ തന്നെ വിളവെടുക്കുന്ന ഒരു പ്രകൃതിയോട് ബന്ധപ്പെട്ടുള്ള ഉത്സവങ്ങളാണ് ഓണവും വിഷുവും. അതുപോലെ തന്നെ നമുക്കറിയാം, അസുരന്മാർക്കെതിരെ യുദ്ധം ചെയ്ത് ദേവന്മാര് വിജയം നേടിയ ദിനം കൂടിയാണ് വിഷു നമ്മൾ ആഘോഷിക്കുന്നത്.
ഡോക്ടർ കെ രവികുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇതിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു വിപത്തിനെ കുറിച്ച് ഞാൻ നിങ്ങളെ ബോധവാന്മാരാക്കുവാൻ ആഗ്രഹിക്കുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഡ്രഗ് അബ്യൂസ് അഥവാ മയക്കുമരുന്ന് അമിത ഉപയോഗം. ഇതുകൊണ്ട് പല കുടുംബങ്ങളും ശിഥിലമായി പോകുന്നുണ്ട്. നമ്മൾ പേപ്പറിൽ വായിക്കാറുണ്ട്, മകൻ അച്ഛനെ കുത്തി, അമ്മയെ തല്ലി, പെങ്ങളെ ഉപദ്രവിച്ച്. ഇതിനൊക്കെ കാരണം മയക്കുമരുന്നാണ്. ഇതിനെ എഗൻസ്റ്റായിട്ടുള്ള യുദ്ധം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടതായിട്ടുണ്ട്. വീട്ടിൽ സ്കൂളിലോ കോളേജിലോ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നമ്മളവരെ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യണം. അവരുടെ എന്ത് പ്രശ്നങ്ങൾക്കും നമ്മൾ കൂടെ ഉണ്ടാവണം. ഒരു സുഹൃത്തിനെ പോലെ അവരോട് പെരുമാറണം. അങ്ങനെയാണെങ്കിൽ ഈ വിപത്ത് അങ്ങനെയുള്ള കുടുംബങ്ങൾ വളരെ കുറവാണെന്ന് പഠനങ്ങളിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഈ വിപത്തിനെ കുറിച്ച് സമൂഹത്തിനെ ബോധവാന്മാരാക്കുന്നതിന് വേണ്ടി കൊടുങ്ങല്ലൂരിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ, അതിൽ അലോപ്പതിയുണ്ട്, ആയുർവേദമുണ്ട്, ഹോമിയോ ഉണ്ട്, ഡെന്റൽ സർജനുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ആഭിമുഖ്യത്തിൽ റെസിഡൻസ് അസോസിയേഷൻ, ലയൺസ്, റോട്ടറി ഇവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ വരുന്ന 19-ാം തീയതി ശനിയാഴ്ച 4 മണിക്ക് ഒരു സംഗമം നടത്തുന്നുണ്ട് നമ്മുടെ പോലീസ് സ്റ്റേഷൻ മൈതാനിയിൽ. അതിൽ നിങ്ങളെല്ലാവരും പങ്കെടുത്ത് ആ പരിപാടി വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
TJ Jemi, Sijil Methala, PR Vinod, Deepa Rajendran, TK Haridasan, Parameswarankutty എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. വാർഡിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കുമാണ് കണിവെള്ളരിയും വിഷുക്കൈനീട്ടവും നൽകിയത്.